മാരകമയക്കുമരുന്നായ എം ഡി എം എയും കഞ്ചാവിന്റെ ശേഖരവുമായി മെഡിക്കൽ റെപ്രസെന്റേറ്റീവായ യുവാവ് പിടിയിലായി. തൃശൂരിലാണ് സംഭവം. ബികോം ബിരുദധാരിയായ മിഥുനാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മരുന്ന് കമ്പനിയുടെ തൃശൂരിലെ മെഡിക്കൽ റെപ്രസെന്റേറ്റീവാണ് പ്രതി. തൃശൂരിൽ നെഫ്രോളജി, ഗൈനക്കോളജി തുടങ്ങിയ ചികിത്സാ മേഖലകളിലാണ് മിഥുൻ മരുന്ന് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചോദ്യം ചെയ്യലിൽ ഇയാൾ എം ഡി എം എ ഉപയോഗിക്കാറുണ്ടെന്നും സുഹൃത്തുക്കൾ വഴിയാണ് മയക്കുമരുന്ന് വിതരണ രംഗത്തെത്തിയതെന്നും അധിക വരുമാനമാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടതെന്നും പ്രതി പോലീസിന് മൊഴി നൽകി. എന്നാൽ മെഡിക്കൽ രംഗത്തുള്ളവർ തന്നെ ഇത്തരത്തിലുള്ള പ്രവണതകളിൽ ഏർപ്പെടുന്നത് വളരെ അപകടകരമാണെന്നും പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്ത് വിശദവിവരങ്ങൾ അറിയാനുണ്ടെന്നും ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ എസ് ഷാനവാസ് പറഞ്ഞു. MALAYALAM TELEVISION, Thrissur.
ബില്ലോടുകൂടി സ്വർണം വാങ്ങിയാൽ അതായിരിക്കും കൂടുതൽ ലാഭം.
അതെങ്ങനാടാ?
സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടി കൊടുത്ത് വാങ്ങിയാൽ നമ്മുടെ സ്വർണത്തിന് ഇൻഷുറൻസ് കിട്ടും. കൂടാതെ നമുക്ക് ധൈര്യമായിട്ട് പറയാലോ, നമ്മൾ പണിയെടുത്ത് നല്ല എച്ച് യു ഐ ഡി ഹോൾമാർക്കോട് കൂടിയ സ്വർണ്ണമാണ് വാങ്ങിയെന്ന്.
കുടുംബത്തിന്റെ കാര്യം വന്നപ്പോ നീ വലിയ അഭിമാനി ആയല്ലേടാ. ജോറായി.
സത്യമുള്ള പൊന്നാണ് നാം അണിയേണ്ടതും അണിയിക്കേണ്ടതും. സഫ ജ്വല്ലറി നൽകുന്നു ആഭരണങ്ങൾക്ക് ഇൻഷുറൻസ്. കൂടാതെ B I S H U I D hallmark ആഭരണങ്ങളും. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.